Flowers ഇന്റെ പിൻബലത്തോടെ 24ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
ഈ വീട് ഓടിക്കുന്നത് ഞാനാ. ഈ വീടും എനിക്ക് സ്വന്തമാ. എന്നിട്ടും നിങ്ങളൊക്കെ ചിന്തിക്കുന്നത് പോലെ ഞാൻ ചിന്തിക്കാത്തത് എന്റെ തെറ്റാണെങ്കിൽ ഞാൻ ചിലപ്പോ ആ തെറ്റ് തിരുത്തിയെന്ന് വരും. ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന വിശ്വാസം. എനിക്കും എന്റെ ഭാര്യയ്ക്കും മനസമാധാനം കിട്ടണം. ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾക്ക് സമാധാനത്തോടെ ജീവിക്കണം. അതിനുള്ള സാഹചര്യം ഇല്ലെങ്കിൽ ആ സാഹചര്യം ചിലപ്പോൾ ഉണ്ടാക്കിയെന്ന് വരും. ഞങ്ങളുടെ സമാധാനം തല്ലി തകർക്കുന്നവരെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കിയിട്ടായാലും ശരി, അതെല്ലാവരും ഒന്ന് ഓർത്തു വെച്ചോ.
എന്താ ഒന്നും പറയാനില്ലേ? ഇപ്പൊ പറഞ്ഞതിന് മറുപടി പറയാത്ത എന്താന്ന്? പറയാൻ പറ്റത്തില്ല. പറഞ്ഞു കഴിഞ്ഞാ ആട്ടിപ്പായ്ക്കും ഉണ്ണിയേട്ടനെയും ഉണ്ണിയേട്ടന്റെ അമ്മയും. കൂടെ എനിക്കും പോരേണ്ടി വരും. എന്ന് വെച്ചാ സ്വന്തമായിട്ടൊരു വീട് പോലും ഇല്ലാത്ത ആളാ എന്റെ ഭർത്താവ്. ആ സത്യം എന്റെ ബന്ധുക്കൾക്ക് പലർക്കും അറിയില്ലെങ്കിലും എനിക്കറിയാം. എല്ലാ അർത്ഥത്തിലും തോറ്റുപോയി. ഇപ്പൊ എന്റെ അച്ഛനെ തല്ലി വശം കെടുത്തിയവൻ കോടതി നിന്നും രക്ഷപ്പെട്ടു. എന്തൊരു നാണം കെട്ട ജീവിതം അത്.
മോളെ,
ആ മോളെ, ഇങ്ങ് വന്നേ.
എന്താ അമ്മേ?
ഈ ഫോട്ടോയിലുള്ള പയ്യന്മാരെ ഒന്ന് നോക്കിയേ മോളെ. ആരെങ്കിലും ഇഷ്ടപ്പെട്ടാ നോക്ക്.
എന്തിനാ അമ്മേ, ഞാൻ കുറച്ച് നാളൂടെ ഇവിടെ നിന്നോട്ടെ.
ഇപ്പോഴുള്ള പെമ്പിള്ളേരെല്ലാം ഇങ്ങനെയാ, ആർക്കും കല്യാണം വേണ്ട.
കല്യാണം കഴിച്ച ഒരാൾ ഇങ്ങോട്ട് വന്നല്ലോ, അതുകൊണ്ട് എന്താ മെച്ചം? വീട്ടിലുള്ള സമാധാനവും കൂടെ പോയി.
എന്നുവെച്ച് എല്ലാ വീടും അങ്ങനെയൊന്നുമല്ല.
ആര് പറഞ്ഞു അല്ലാന്ന്? ഒട്ടുമിക്ക വീടുകളെല്ലാം അങ്ങനെയൊക്കെ തന്നെയാ. ഇവിടെ പിന്നെ മഞ്ജു ചേച്ചി നമുക്ക് അന്യൊന്നും അല്ലല്ലോ, മേഘേട്ടന്റെ മുറപ്പെണ്ണ. കുഞ്ഞുനാളു മുതലേ അറിയാവുന്നവരാ, എന്നിട്ടും വഴക്കാ. അപ്പൊ പിന്നെ ഒരു പരിചയമില്ലാത്ത വീട്ടിലോട്ട് ഞാൻ കയറി ചെന്നാലോ?
ആ, എന്നാലൊന്ന് നോക്ക് മോളെ.
നോക്കിയിട്ടൊന്നും കാര്യമില്ലമ്മേ. സ്ത്രീധനം വാങ്ങുന്നതും കൊടുക്കുന്നതും ഒക്കെ തെറ്റാണെന്ന് പറയുന്നുണ്ടെങ്കിലും ഇപ്പോഴും അതൊക്കെ ഇഷ്ടം പോലെ കൊടുത്താലേ ഏതെങ്കിലുമൊക്കെ നല്ല ബന്ധം കിട്ടുള്ളൂ.
ആ, ദാ വീട്ടിൽ പോയിട്ട് വരുന്നുണ്ട്. ഇനി അടിച്ചു വാരിക്കൊണ്ട് വരുന്ന വരവാണോന്നറിയില്ല. എന്തായി മോളെ വീട്ടിൽ പോയിട്ട്?
എന്താവാനാ, ഞാൻ എന്റെ വായിൽ വന്നതൊക്കെ വിളിച്ചു പറഞ്ഞു. കണ്ണേട്ടനെ അങ്ങേരുടെ ഭാര്യയും പിന്നെ മേഘേട്ടനും മേഘേട്ടന്റെ അച്ഛനും അമ്മയൊക്കെ കണ്ണേട്ടനെയും മഹാലക്ഷ്മിയും കൊല്ലാനാ നോക്കുന്നെ. അവിടെ പിന്നെ കൂടുതൽ ന്യായങ്ങൾ പറഞ്ഞു നിൽക്കാൻ പറ്റുവോ? എനിക്ക് പറയാനുള്ളതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അതുകൊണ്ട് കാര്യമില്ലല്ലോ മഞ്ജു. ഞാനിടയ്ക്ക് ദുർഗയെ വിളിച്ചിരുന്നു. മഹാലക്ഷ്മി പിടിമുറുക്കിക്കൊണ്ടിരിക്കുക, അറിയാലോ. ഉണ്ണിയും വാമേട്ടനും ഇപ്പോ ശമ്പളം വാങ്ങിക്കാൻ പോലും അവളുടെ മുമ്പിൽ പോയി കൈ നീട്ടേണ്ട ഗതികേടില്ല. അങ്ങനെ ഒരു അവസ്ഥയിൽ ഇനിയിപ്പോ കണ്ണൻ നിങ്ങളെയൊന്നും കൈയയച്ച് സഹായിക്കാൻ അവള് സമ്മതിക്കില്ല.
കല്യാണം കഴിഞ്ഞ് വന്നപ്പോ തന്നെ മേഘേട്ടനെ കുറിച്ച് കള്ളക്കഥകൾ ഉണ്ടാക്കിയല്ലോ. മേഘേട്ടൻ അവളുടെ പിന്നാലെ നടന്നതാണ് പോലും.
അവളായിരിക്കും കണ്ണിക്കണ്ട ആണുങ്ങളുടെ പിന്നാലെയൊക്കെ നടന്നത്.